അജി, ഗോവിന്ദൻ മാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഓർക്കണം, കഴിഞ്ഞ തവണ ജ്യോത്സ്യൻ വിവാദം ഉണ്ടായപ്പോൾ പക്ഷേ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അത് പൂർണ്ണമായും തെറ്റാണെന്ന് തള്ളിക്കളയുകയും ഒക്കെ അദ്ദേഹം ചെയ്തിരുന്നു. പക്ഷെ കത്ത് വിവാദം പക്ഷേ അത്രമേൽ ഈസിയായി അദ്ദേഹം കണക്കിലെടുക്കുന്നില്ല. അത് കുറെ കൂടി ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് എന്നാണ് ഗോവിന്ദന്റെ അല്ലെങ്കിൽ ഗോവിന്ദനെ അനുകൂലിക്കുന്ന ആളുകളുടെ നിലപാട്. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്, കേരള ഹൗസിലുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒൻപതരയോടുകൂടി അദ്ദേഹം പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിവാദത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എന്തായാലും അദ്ദേഹം പരസ്യമായി ഇത് ആ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നു എന്ന് ഇപ്പോൾ പറയാനുള്ള സാധ്യതയില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഉന്നയിച്ചുകൊണ്ട് അത് സജീവ ചർച്ചയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എം വി ഗോവിന്ദന്റെ അനുകൂലിക്കുന്നവരും ഗോവിന്ദനും മാറിയിട്ടുണ്ട് എന്ന വിവരം കൂടി നമുക്ക് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നടക്കുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ തന്നെ ഇങ്ങനെ ഉയർന്നു വരുന്ന വിവാദങ്ങൾ സംബന്ധിച്ചുള്ള തന്റെ അതൃപ്തി ഗോവിന്ദൻ പരസ്യമാക്കുമെന്നാണ് നമുക്ക് ആ ഗോവിന്ദനെ അനുകൂലിക്കുന്ന ആളുകളിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. എന്തായാലും പാർട്ടിക്കുള്ളിൽ, പ്രത്യേകിച്ച് കണ്ണൂരിലെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, ആ ചില വിഭാഗീയതകളുണ്ട്. അത് അതാണ് ഈ വിവാദങ്ങൾ, ആ അത്തരം വിഷയങ്ങളാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളായി പ്രതിഫലിക്കുന്നത് എന്ന് തന്നെയാണ് ആ എം വി ഗോവിന്ദനെ അനുകൂലിക്കുന്നവർ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാവണം എന്നൊരാവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. ആ എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അസാധാരണമായ ചില സംഭവ വികാസങ്ങൾ കേരളത്തിലെ സി പി എമ്മിനുള്ളിൽ നടക്കുന്നു. ഇതുവരെ ഉണ്ടാകാത്ത തരത്തിൽ പാർട്ടി സെക്രട്ടറിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ ചില മൂവ്മെന്റുകൾ നടത്തുന്നു. അത് ഗൗരവത്തോടുകൂടി തന്നെയാണ് പാർട്ടി നേതൃത്വം കാണുകയും ചെയ്യുന്നത്.